പക്ഷെ ഇങ്ങനത്തെ തൊടിയിലൊക്കെ പണിക്ക് വരുമ്പോഴേ ആൾ താമസം മൂന്ന് നിൽക്കുക ആണ് ഇളഞ്ഞതെന്ന് മനസ്സിലാവില്ല. ഇപ്പോൾ പുരയിലൊക്കെ കൊണ്ടുപോയിട്ടേ അല്ലെങ്കിൽ കരിമ്പ് എന്താന്ന് മനസ്സിലാക്കാത്തവരുണ്ട്, അത് എവിടുന്നാ കിട്ടണമെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടുവച്ചോളൂ. ഈ സാധനം ഇതാണ് തെങ്ങിന്റെ കരിമ്പ്.
ബദാമിന് ഗുണം. ബദാം
കേട്ടാ. അപ്പോഴേ ഇതേപോലത്തെ തൊടിയൊക്കെ കണ്ടതാ, തൊടിയൊക്കെ കുറെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ ഇങ്ങനത്തെ തൊടിയിലൊക്കെ പണിക്ക് വരുമ്പോഴേ ആൾ താമസമൊന്നും ഉണ്ടാവില്ല. വെള്ളത്തിനും മറ്റിനും ദാഹിച്ചിട്ട് പണ്ടാറടങ്ങും. ഇപ്പൊ സമയം ഏകദേശം 2 മണിയൊക്കെ കഴിഞ്ഞ് പൈച്ചിട്ടാണ് വയ്യട്ടാ. ഇനിയിപ്പോൾ ഈ സാധനമൊക്കെ ഒന്ന് സൈഡാക്കി പുരലെത്തുമ്പോഴത്തേക്കുള്ള നേരം എന്താണെന്ന് അറിയാം. അതിനാണെന്നുണ്ടെങ്കിൽ നമ്മളെ സ്വാമി കേട്ടാ, മുരുകേട്ടൻ കണ്ടില്ലല്ലോ. ഇതാണ് നമ്മളെ മുരുകേട്ടൻ. പന്നിയങ്കര ഏരിയയിൽ നമുക്ക് പണിയുണ്ടെങ്കിൽ മൂപ്പര് നമ്മളെ കൂടുതലുണ്ടാവും കേട്ടോ. അപ്പോൾ മൂപ്പരാണെന്നുണ്ടെങ്കിൽ സ്വാമിയാണ്. ഞങ്ങൾ 10 മണിക്ക് ചായ കുടിച്ച് തന്നെ ഇന്നിപ്പം മാംസം പറ്റില്ലല്ലോ, ഞങ്ങളിന്ന് ഇതാണ് സസ്യബുക്ക. മൂപ്പര് നോൽമ്പാകുമ്പോൾ നമ്മളൊന്നും നോൽമ്പ്. അതിനോണ്ട് പോയിട്ട് ചില്ലറ പത്തിരി സാധനമൊക്കെ തിന്ന് പോന്ന, അൽമിക്കൊക്കെ അടിച്ച് പോന്ന, വെള്ളം ഒഴിച്ചിട്ട് വയ്യ. പക്ഷെ അങ്ങനെയുള്ള സ്ഥലത്ത് ഈ തെങ്ങ് മുറിക്കുമ്പോൾ എൻ്റെ കുട്ടികളെ അതിൻ്റെ ഒരു മുത്താണപ്പം തെങ്ങ് മുറിച്ചിടണ ഞങ്ങൾ ചേട്ടാ. കായൊക്കെ നമ്മൾ തിന്നും ചെയ്യണേ. മച്ചാൻ തെക്കണ് ഇളന്നി കെട്ടി കുടിക്കുന്നു. മുരുകണ്ണ അടുത്ത സാധനത്തിലുള്ള ഇത് റെഡിയാ. മൂന്ന് നിൽക്കുക.
ഇത് ഇളനിയാ.
അതിനടക്കിപ്പോഴും തേങ്ങ ഏതാ ഇളന്നിയാ
ഞാൻ തരാം, ഇത് തരാം.
അങ്ങനത്തെ കുറേ ആളുണ്ട് കേട്ടാ. തേങ്ങ ഏതാണ് ഇളനീ മനസ്സിലാവില്ല. ഇപ്പോൾ പുരയിലൊക്കെ കൊണ്ടുപോയിട്ടേ നമ്മൾ ഇത് വെട്ടുമ്പോൾ ഓരോ ചോദിക്കും തേങ്ങ മാറ്റിടണം ഇളനീ മാറ്റിടണം എന്നൊക്കെ. ചിലർക്ക് ഇപ്പോഴും നിശ്ചയില്ല. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഇതിൽ ഡിഗ്രി എടുത്തില്ലല്ലോ, ഇത് സ്കൂളിൽ പഠിപ്പിക്കില്ല. ഏത് ചേട്ടാ നമ്മളെ മൂപ്പര് പറഞ്ഞാൽ അല്ലേ?
അതെ അതെ,
അത് ഞാൻ കാണിച്ചു തന്നിട്ട് ഒരു ദിവസം ആ സ്കൂളിൽ ഞാൻ പഠിപ്പിച്ചു തരുന്നുണ്ട്.
ഇത് ഞങ്ങളെ സ്കൂളിലില്ലാന്ന്.
മൊച്ചിങ്ങനെ തെങ്ങിൻ്റെ പൂക്കുല തൊട്ടിട്ട് ഏത് തേങ്ങ വരെയുള്ള അതിൻ്റെ ഇടയിലുള്ള എല്ലാ വകുപ്പും ഏതാണെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കാന്നൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ ഞങ്ങളിത് എട്ടിട്ട് കൊടുക്കുന്നു മാറ്റിട്ട് കൊടുക്കേണ്ടെന്ന് ആവശ്യമില്ലല്ലോ. ഓരെന്നെ തെരഞ്ഞു പിടിച്ച് സെറ്റാക്കുക. ഇല്ലാത്തൊരു നമ്മളെ വീഡിയോ കാണുന്നില്ല കേട്ടാ.
പിന്നെ തീർച്ചയായിട്ടും.
പൊന്നോ, ഇത്രയും നേരം അതിൻ്റെ മേലെ ആ കയറി പറഞ്ഞ ക്ഷീണൊക്കെ ഒന്ന് മാറിയില്ല. ലേറ്റാവുന്നാണ് പളലെത്താണ്ടല്ലോ പകുതി ആശ്വാസാ.
ഓ, സമാധാനം ഉണ്ടല്ലേ?
ഓ, ഏതാണ് വൈബിലേ. ഇളനീരൊക്കെ അമ്മാതിരി ടേസ്റ്റാണെന്നറിയോ. അല്ലെങ്കിലും ചില സാധനങ്ങൾ അങ്ങനെയാ, കിട്ടേണ്ട നേരത്ത് കിട്ടിയാൽ പച്ചവെള്ളം അതിൽ ഒടുക്കാത്ത ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ ഈ സംഭവം. ഇനിയിപ്പോൾ ലേശം കൂടി ബാക്കിയുണ്ട്, അതുണ്ടല്ലോ. നമ്മൾ തെങ്ങിൻ്റെ തല നടക്കുന്നത് ഇതാണ്ട് കട്ട് ചെയ്യുന്നു, അതിനോടൊന്ന് കരിമ്പെടുക്കുന്നു, മൂന്നാളും കൂടി ആണ്ടിരുന്നാണ് തിന്നുന്നത്. കുറേ ആൾക്കാർ കമൻറ്റ് ഉണ്ട് കേട്ടോ, തെങ്ങിൻ്റെ കരിമ്പ് തരി തരി പറഞ്ഞു. ഞാൻ എങ്ങനെ തരാനാണ് കാര്യം ഇതാട്ടോ.
കിട്ടാനില്ല.
ഇതിപ്പോൾ തൊടിയാ, അവിടെ ആരുമില്ല, വരാനും ഇല്ല, കാലി തൊടിയാണ്, മുതലാളി ഏൽപ്പിച്ച് പോയതാണ്. അവിടെ ആയതുകൊണ്ടാണ് ഈ കരിമ്പ് ഇങ്ങനെ നടക്കുന്നത്. ഇപ്പോൾ ഒരു വീട്ടിൽ, ഇപ്പോൾ നിങ്ങളെ വീട്ടിൽ കരിമ്പ് മുറിക്കാൻ അല്ല തെങ്ങ് മുറിക്കാന്ന് വിചാരിക്കുക, അതിൻ്റെ കരിമ്പ് നിങ്ങൾക്ക് തന്നെ തിന്നാൻ പൂതിണ്ടാവും. അയൽവാസികളെ കൂടി തിന്നുമ്പോൾ ബാക്കി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണിത് കിട്ടാത്തതും പലർക്കും കൊടുക്കാൻ പറ്റാത്തതൊക്കെ. ഇനി എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും. പക്ഷേ സാധനം ഉണ്ടാവും, ചിലടത്ത് ഇഷ്ടം പോലെ ആർക്കും വേണ്ടിയില്ല. ഇതേപോലെ ഇതിപ്പോൾ ഒന്നര മുറ മുറിക്കാനുള്ള തെങ്ങ് ചിലയിടത്തൊക്കെ 5 6 മുറിക്കാണ്ടാവും, അതൊക്കെ അവിടെ കിടക്കും. അങ്ങനെയുള്ള അവസരമൊക്കെ വരുമ്പോൾ ഞാൻ എന്നോട് കുറേ ആൾക്കാർ പറയുന്നത് അവരൊക്കെ ഞാൻ വിളിച്ച് പറയട്ടോ, ആ പൊരി സംഭവം നമുക്ക് സെറ്റാക്കാണ്. അപ്പോൾ എന്തായാലും കരിമ്പ് തിന്നണത് കാണാത്തവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കരിമ്പ് എന്താണെന്ന് മനസ്സിലാക്കാത്തവരുണ്ടെങ്കിൽ, അത് എവിടുന്നാ കിട്ടണമെന്ന് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടുവച്ചോളൂ. ഈ സാധനത്തിനുള്ളിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ വെട്ടിപ്പൊളിച്ച് തിന്നണത് കാണിച്ചു തരാം. ഇങ്ങനെയൊക്കെയാണ് കരിമ്പ് ഉണ്ടാവുക. ചിലവർ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ തലമുറ.
തെങ്ങിൻ കരിമ്പ്.
അല്ലേ?
യെസ്.
ആ, സെറ്റാക്കി തരാം. ആ പിന്നെന്താട്ടനായി?
കേട്ടോടാ.
ഏതോ സാധനം തന്നെ. അതാണ് തെങ്ങിൻ്റെ കരിമ്പിട്ടാ. ആദ്യമൊക്കെ ഇതിങ്ങനെ എല്ലാം എടുക്കുക. കഴിച്ചോളി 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 കഴിച്ചോളി.
കേട്ടോ, ഒരു കഷ്ണം.
അവിടെ
പൊളി സാധനം, ഒരു രക്ഷയില്ല.
അതാ, ഇതാണ് തെങ്ങിൻ്റെ കരിമ്പ്. ഇത് തെങ്ങിൻ്റെ കൂമ്പിലാണ് ഉണ്ടാവുക സാധനം. ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഇത് വെട്ടിപ്പൊളിച്ചെടുക്കാൻ കുറച്ച് പണിയാണ്. പക്ഷേ കട്ടറുണ്ടെങ്കിൽ എളുപ്പമാണ്. ഞങ്ങൾ പലരും പറയുമ്പോൾ കട്ട് ചെയ്ത് കൊടുക്കാൻ ലാസ്റ്റ് കട്ട് ചെയ്തെന്ന് പറയാൻ കാരണം എന്താ പറയുക, കണ്ടോ മച്ചൻ അവിടെ ഇരുന്ന് അയക്കണത്. ഒരിക്കൽ ഈ കൂമ്പ് കട്ട് ചെയ്താൽ മെഷീൻ്റെ ഉള്ളിൽ ഫുള്ള് ചണ്ടി പറഞ്ഞിട്ട് സ്റ്റെക്കാവും. പിന്നെ ഈ ഈർച്ച പൊടി ഉണ്ടല്ലോ, അത് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ പോകാനുള്ള സ്പേസ് ഉണ്ടാവില്ല, അതിൽ നനഞ്ഞ് കുതിർന്ന് കിടക്കും. അതുകൊണ്ടാണ് ഈ പണി ലാസ്റ്റ് എടുക്കുന്നത്. പലരും വന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾ ആദ്യം കട്ട് ചെയ്ത് കൊടുക്കലില്ല. എന്താ പ്രശ്നം വെച്ചാൽ അത് ഈ ഒരു കാരണം കൊണ്ടാണ്. പിന്നെ കരിമ്പിൻ്റെ കാര്യം ഇതൊന്നും പറയാനില്ലല്ലോ, മായമില്ല, മന്ത്രമില്ല, ഒന്നുമില്ല. തടിക്കുന്നല്ലേ.
ബദാമിന് ഗുണം, ബദാമിന് ഗുണം ചെയ്യും.
അത് പറഞ്ഞപ്പോഴാ ആ ബദാമരിപ്പൊക്കെ വെള്ളത്തിലിട്ട് പുതിർത്തി തിന്നൂലേ, കുതിർത്തിട്ട് വ്യത്യാസം. അതിൻ്റെ ചെറിയൊരു സെറ്റപ്പായി സാധനം അതേമാതിരി അത് കഴിക്കാൻ.
ബദാം കൊണ്ട് എന്തൊക്കെ ഗുണമുണ്ടോ അത് അതിൻ്റെ ഇരട്ടി ഗുണം തെങ്ങിൻ്റെ കരിമ്പിനോടുണ്ടെന്നാണ് പറഞ്ഞത്.
ഇപ്പൊ എന്തായി, ആ തെങ്ങിനെ തന്നെ മുറിച്ച് നശിപ്പിച്ച് ഒരു പള്ള വയ്ക്കണേന് ആ തെങ്ങിനെ കൂമ്പന്നെ വെട്ടി അതന്നെ തിന്നോണ്ടിരിക്കണം. വെറുതെ അതിനൊക്കെ കൽപ്പവൃക്ഷം എന്ന് പറയുന്നത് അല്ലേ?
യെസ്, എന്താ ഒഴിവാക്കല്ലേ,
എന്താ അതിൽ കളയാ, ഒരു സാധനം ഒഴിവാക്കരുത് തെങ്ങുന്ന്. എല്ലാം ഓലയും തടിയും മട്ടലും ചേരും ചിരട്ടിയും കരിമ്പും ഇനി വേറെ സാധനം പൂക്കൂല. അതുണ്ടാക്കി വിറകി തിന്നുന്ന ഒരു പരിപാടിയുണ്ട്. പ്രത്യേകിച്ച് ഗർഭിണികളൊക്കെ. ഒരു കൊതുമ്പായാലും എല്ലാ സാധനവും ഇതിന് ഇഷ്ടമാണ്. പക്ഷെ മുറിക്കേണ്ട ആവശ്യം വന്നാൽ മുറിക്കന്നെ ചെയ്യും അല്ലേ? അതിനൊന്നും ചെയ്യാനില്ല. നമ്മളെ തൊഴിൽ ഇതാണ്, നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ്, നമ്മൾ ചെയ്യും ചെയ്യും. അതിന് വേറെ വർത്താനില്ല.
മുറിക്കേണ്ട അവസ്ഥ വന്നാൽ മുറിക്കുക, വേറെ ഒന്നും പറയില്ല.
ആ മുറിക്കേണ്ട അവസ്ഥ വന്നാൽ മുറിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കരിമ്പിൻ്റെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ശരി എന്നാ അടുത്ത വീടാണോ കേടാ. ബൈ.